ഡിഡറോവിന്റെ അധ്യക്ഷതയിൽ അന്ന് നടന്ന വലിയൊരു സംഗതിയാണ് ഒരു എൻസൈക്ലോപീഡിയ നിർമ്മിക്കുക എന്നുള്ളത്. ആ എൻസൈക്ലോപീഡിയയുടെ ആമുഖത്തിൽ ഡിഡറോ പറയുന്നത്, കുറെ വിവരങ്ങൾ നൽകുക എന്നതല്ല ഈ ഗ്രന്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. To change the way people think. ആൾക്കാരുടെ, മനുഷ്യരുടെ, ജനങ്ങളുടെ, സമൂഹത്തിന്റെ ചിന്താരീതിയെ മാറ്റുക. ആവർത്തിച്ച് ആവർത്തിച്ച് ഞങ്ങൾ യുക്തിയുഗത്തിലൂടെ പറയാൻ ശ്രമിക്കുന്ന ഇതാണ്. ഇതാവണം യുക്തിചിന്തകരുടെ, ശാസ്ത്രപ്രചാരകരുടെ, സ്വതന്ത്ര ചിന്തകരുടെ project. To change the way people think. ജനങ്ങൾ ചിന്തിക്കുന്ന രീതിയെ മാറ്റുക, ചിന്താരീതിയെ മാറ്റുക. ഇതാണ് എൻലൈറ്റൻമെന്റ്, ജ്ഞാനോദയത്തിന്റെ അടിസ്ഥാനമായ ഒരു പ്രമേയം. എന്താണ് ചെയ്തത്? നമ്മൾ പറഞ്ഞല്ലോ, ഒരു പരമ്പരാഗത സമൂഹത്തെ, പരമ്പരാഗത സമൂഹത്തിന്റെ ആശയങ്ങളെയും സ്ഥാപനങ്ങളെയും വിശ്വാസങ്ങളെയും പ്രമാണങ്ങളെയും ഒക്കെ യുക്തി കൊണ്ട് ആക്രമിക്കുക എന്നാണ് നടന്നത്. യുക്തി കൊണ്ട് പുനഃപരിശോധിക്കുക, സ്വന്തമായി ചിന്തിക്കുക, സാപ്പറയോടെ ഓരോ ആളും സ്വന്തമായി, സ്വതന്ത്ര വ്യക്തിയാണ്, സ്വന്തമായി ചിന്തിക്കാൻ ധൈര്യപ്പെടുക, യുക്തിപൂർവം ചിന്തിക്കുക, യുക്തി കൊണ്ട് ഈ പരമ്പരാഗത സമൂഹത്തിന്റെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സ്ഥാപനങ്ങളെയും പ്രമാണങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്യുക എന്നതാണ് ഒരു പരമ്പരാനന്തര സമൂഹത്തിന്റെ നിർമ്മിതിക്ക് ആവശ്യം. ഇവിടെ എന്തു ചോദ്യം ചെയ്യുന്നത്? യുക്തി കൊണ്ടാണ് ചോദ്യം ചെയ്യുന്നത്. അതാണ് ഏജ് ഓഫ് റീസൺ എന്ന് പറയുന്നത്. Age of reason. ഇവിടെ വരാവുന്ന ഇതാണ് പറയുന്നത്. യുക്തിയുഗം എന്നറിയപ്പെട്ട ആ ചരിത്ര കാലഘട്ടത്തിൽ യുക്തി എന്താണ് എന്നത് പുനർനിർവചിക്കപ്പെട്ടു. അന്ന് വരെ നിലനിന്ന കേവല യുക്തിവാദത്തെ, പ്യുവർ റാഷണലിസ്റ്റെ ജ്ഞാനോദയ ചിന്തകർ തള്ളിക്കളഞ്ഞു. നിരീക്ഷണത്തിന്റെ പരമപ്രാധാന്യം തിരിച്ചറിഞ്ഞ ജ്ഞാനോദയ യുക്തിവാദത്തിന്റെ ജ്ഞാനമാർഗം നിരീക്ഷണവും അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള യുക്തിയധിഷ്ഠിതമായ ചിന്തനവും. ഇത് സഹോദരൻ അയ്യപ്പന്റെ വാചകമാണ്. സ്ഥിരമായി എല്ലാ ക്ലാസ്സുകളിലും സംസാരങ്ങളിലും ഞാൻ ആവർത്തിക്കാറുള്ള ചില വാചകങ്ങൾ, ചില താക്കോൽ വാക്യങ്ങളിൽ ഒന്നാണിതും. നിരീക്ഷണവും അതിനെ അടിസ്ഥാനപ്പെടുത്തിയ യുക്തിയധിഷ്ഠിതമായ ചിന്തനവും. നിരീക്ഷണം എന്നത് അതിപ്രധാനമാണ്. ഇത് പ്രത്യേകിച്ച് പറയേണ്ട ഒരാവശ്യം. ഇതിനെക്കുറിച്ച് ചില സംശയങ്ങൾ ചില സുഹൃത്തുക്കൾ ഉന്നയിക്കുകയും ഇത് തന്നെ പലപ്പോഴും ചർച്ചയ്ക്ക് വിധേയമാവുകയും ചെയ്തിട്ടുള്ളതുകൊണ്ട് ആ വിഷയം ഒന്നുകൂടി ഇതിന്റെ തുടക്കത്തിൽ തന്നെ എടുത്തു പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ നിരീക്ഷണം പരമപ്രധാനമാവുന്നത്? ഇതും ഒരു താക്കോൽ വാക്യമാണ്. യുക്തിവാദം സഹോദരൻ അയ്യപ്പന്റെ വാക്കുകളാണ്. യുക്തിവാദം ഒരു മതമല്ല, അത് യുക്തി അടിസ്ഥാനപ്പെടുത്തിയുള്ള അറിവ് മാത്രം സ്വീകരിക്കുക എന്നൊരു മനോഭാവമാണ്. അപ്പോൾ ഇതിൽ വരാവുന്ന ഒരു ചോദ്യം, എന്താണ് ഈ യുക്തി എന്നതാണ്. യുക്തി എന്താണെന്നതിനെ കുറിച്ച് സംശയം വരാം. ഇത് ഫേസ്ബുക്കിൽ നടന്ന ഒരു ചർച്ചയാണ്. ഇതിലൊരു വിശ്വാസി ഒരു വിശ്വാസി പറഞ്ഞൊരു കാര്യമാണ്, എന്തുകൊണ്ട് ഈ യുക്തിവാദം ശരിയല്ല? ഒരു ഈ വിശ്വാസികൾ സ്ഥിരം പറയുന്ന ഒരു പ്രശ്നമാണ്. പല പ്രശ്നങ്ങളും പറയും, യുക്തിവാദം ശരിയല്ല, എന്തുകൊണ്ട് ശരിയല്ല എന്നുള്ള ഒരു താത്വിക ന്യായീകരണമാണ്.
കാരണം എൻ്റെ യുക്തിയല്ല നിങ്ങളുടെ യുക്തി എന്ന് തന്നെ. അതാണ് കാരണം പറയുന്നത്. യുക്തിയുടെ പരിമിതിയാണതെന്നാണ്. അവരവരുടെ യുക്തിക്കനുസരിച്ച് ചെയ്യുന്നു എന്നതാണ് യുക്തിവാദം. അതാണ് യുക്തിവാദത്തിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരാളുടെ യുക്തിക്കനുസരിച്ച് മറ്റൊരാളുടെ യുക്തി ആയിക്കൊള്ളണമെന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് പറയുന്നത് മറ്റൊരാളുടെ യുക്തിക്ക് അത് അസ്വീകാര്യമായി വരാം. അപ്പോൾ അത് യുക്തിയല്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ മതവാദികളെ പോലെയല്ലേ പെരുമാറുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ ഓരോ ആളുടെയും യുക്തി ഓരോന്നായിക്കൂടെ എന്നാണ്. ഇത് ഇതേ കൺഫ്യൂഷൻ വിശ്വാസികൾക്ക് മാത്രമല്ല യുക്തിവാദികൾക്ക് പോലും ഉണ്ടെന്നുള്ളതാണ്. ഇത് പവനൻ യുക്തി ദർശനത്തിന്റെ ഒന്നാം പതിപ്പിൽ എഴുതിയ ലേഖനത്തിൽ നിന്ന് ഞാൻ എടുത്ത ഭാഗങ്ങളാണ്. അത് വായിക്കേണ്ട ഒരു ഭാഗമാണ്. യുക്തിവാദികളുടെ നിലപാട് ഏറ്റവും നമ്മൾ എന്തിനാ ഇത് പറയുന്നത്? എന്താണ് ജ്ഞാനോദയത്തിന്റെ ജ്ഞാനമാർഗം എന്ന് പറയാൻ വേണ്ടിയാണ്. ത്രെഡ് വിട്ടുപോകരുത്. യുക്തിവാദികളുടെ നിലപാട് ഏറ്റവും നല്ല നിലയിൽ വ്യക്തമാക്കുന്നത് അറിവിനെ സംബന്ധിച്ച സിദ്ധാന്തങ്ങളോടുള്ള അവരുടെ സമീപനത്തിൽ നിന്നാണ്. അറിവിന് പലതും അനുഭ മനുഷ്യന്റെ അറിവിന് പലതും അനുഭവാതീതമാണ്. പവനൻ പറഞ്ഞാണ്, അനുഭവത്തിനതീതമാണ് അറിവ്. അതിന് കാരണം അവരുടെ അന്വേഷണ ബുദ്ധിയും സഹജാവബോധവുമാണ്. ഇന്ദ്രിയാനുഭവങ്ങൾ നമ്മൾ അമ്പരപ്പും ആശയക്കുഴപ്പവുമാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ അനുഭവൈകവാദികൾ ഇതിനോട് യോജിക്കുന്നില്ല. അവരുടെ വക്താക്കളിൽ ഒരാളായ ഹ്യൂമിയാൻ, ഒരുപക്ഷെ ഹ്യൂമിനാ ഉദ്ദേശിച്ചത്, എല്ലാ സത്യങ്ങളും ഇന്ദ്രിയാനുഭവങ്ങളിലൂടെ മാത്രമേ അറിയാൻ വാദിക്കൂ എന്ന് കഴിയൂന്ന് ശഠിക്കുന്നു. ഈ വാദം ശരിയല്ല എന്നതിന് യുക്തിവാദികൾ നിരത്തിവെക്കുന്ന തെളിവുകൾ അനിഷേധ്യങ്ങളാണ്. സാർവത്രികമായ അംഗീകാരം ലഭിച്ച വസ്തുക്കൾ പലതും സിദ്ധാന്തപരമായ ജ്ഞാനം കൊണ്ടായവയാണ്. അനുഭവം കൊണ്ട് അവയെ തെളിയിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. മൂന്ന് എങ്ങനെയായാലും മൂന്ന് തന്നെ. ഇതിന്റെ അനുഭവത്തിന്റെ അനുഭവത്തിന്റെ പ്രശ്നമേ ഇല്ല. ത്രികോണം ചതുഷ്കോണമാവില്ല, അത് ത്രികോണമേ ആവൂ. എല്ലാ ത്രികോണങ്ങൾക്കുള്ള പൊതു സ്വഭാവമാണിത്. ഈ പൊതു സ്വഭാവം നമുക്ക് കാണാനോ കേൾക്കാനോ സ്പർശിച്ചറിയാനോ സാധിക്കുകയില്ല. എന്നാൽ നമ്മുടെ ചിന്താപദ്ധതിയുടെ ഭാഗമാണ് താനും. ഗണിതശാസ്ത്രത്തിലും തർക്കശാസ്ത്രത്തിലും ഉന്നയിക്കപ്പെടുന്ന മിക്ക സിദ്ധാന്തങ്ങളുടെയും സ്ഥിതി ഇതാണ്. അപ്പോൾ അവസാനം പറയുന്നതാണ്, ഇതിനെ അറിവെന്ന് ഈ നിരീക്ഷണത്തിലൂടെ അറിവ് ലഭ്യമല്ല എന്നാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, യുക്തി എന്ന് പറഞ്ഞാൽ റീസണിങ്, ഇതാണ് യുക്തിവാദം എന്നാണ് പവനൻ അന്ന് പറഞ്ഞത്. ഇത് അദ്ദേഹം എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിലുള്ള ഒരു ലേഖനത്തെ ആസ്പദമാക്കി എഴുതിയാണെന്ന് എൻ്റെ അവസാനം പറഞ്ഞിട്ടുണ്ട്. ഇതൊരു വലിയ തെറ്റിദ്ധാരണയാണ് വാസ്തവത്തിൽ. യുക്തി എന്ന് പറഞ്ഞാൽ ഇത് പറയുന്നതാണ് ശരിയായ കേവലമായ യുക്തിവാദം. അനുഭവ നിരപേക്ഷമായ യുക്തി, അത് കേവല യുക്തി, അത് സാധ്യമല്ല. അതല്ല നമ്മുടെ യുക്തിവാദം, ജ്ഞാനോദയ കാലത്തെ യുക്തിവാദം. ഈ പറഞ്ഞത് ദക്കാർത്തയുടെ യുക്തിയാണ്, ഇതല്ല ജ്ഞാനോദയാനന്തര യുക്തി. ദക്കാർത്തെ പറഞ്ഞത് എന്താണ്? That which is reasonable must be real എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താണോ നിങ്ങൾക്ക് റീസണബിളായി തോന്നുന്നത്, ഒരു സംഗതി കേൾക്കുമ്പോൾ നമുക്ക് അത് യുക്തിസഹമാണ് എന്ന് തോന്നിയാൽ അത് സത്യമായിരിക്കാം എന്നാണ്. ഇതാണ് കേവല യുക്തിവാദം. യുക്തിസഹമായി തോന്നുന്നത് എന്തും സത്യമാണ്.
ഇത് വലിയൊരു അപകടമാണ്. ഇത് പ്യുവർ റാഷണലിസമാണ്. ഇത് എന്ന് ജ്ഞാനോദയത്തിന് മുമ്പ് നിലനിന്നിരുന്ന ഒരു യുക്തിവാദമാണ്. ഇതല്ല ജ്ഞാനോദയ അനന്തര ജ്ഞാനോദയകാല യുക്തിവാദം എന്ന് പറയുന്നത്. ഈ കേവല യുക്തിവാദത്തിന് ഉള്ള കുഴപ്പം, ഒരേ കാര്യത്തെക്കുറിച്ച് യുക്തിസഹമായ ഒട്ടനവധി വിശദീകരണങ്ങളുണ്ടാവാം. അതാണ് കുഴപ്പം. അപ്പോ ഏത് കേൾക്കുമ്പോഴും ഓ ഇതും യുക്തിസഹമാണല്ലോ, ഇതും യുക്തിസഹമാണല്ലോ എന്ന് തോന്നും. അപ്പോൾ ഇതൊക്കെ സത്യമാവുക സാധ്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കാന്റ് പറഞ്ഞാണ്, ഇങ്ങനെ വിവിധ തരത്തിലുള്ള യുക്തിസഹമായ കാര്യങ്ങളെ പറയുന്നത് കൊണ്ട് പറയാൻ സാധ്യമാണ് എന്നതുകൊണ്ട് യുക്തി, കേവല യുക്തി കൊണ്ട് നമുക്ക് ഒരു കാലത്തിന്റെ സത്യം അറിയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇത് ഞാൻ എടുത്തു കാണിച്ചത് ശങ്കരാചാര്യർ നടത്തിയിട്ടുള്ള ഒരു യുക്തിവാദ സംവാദമാണ്. ഈ അർത്ഥത്തിലാണ് നമ്മുടെ ആർഷഭാരതക്കാരൊക്കെ ശങ്കരനൊരു വലിയ യുക്തിവാദിയാണെന്ന് പറയാം. ശങ്കരൻ ഒരു കേവല യുക്തിവാദി തന്നെയാണ്. ശങ്കരന്റെ കാലത്ത് അന്നത്തെ ഭൗതികവാദികൾ ആത്മാവ് എന്നൊന്നില്ല. കാര്യം എന്താണ്? ശരീരമുള്ളപ്പോൾ മാത്രമേ ആത്മാവുള്ളൂ. ശരീരമില്ലെങ്കിൽ പിന്നെ ആത്മാവിന് നിലനിൽപ്പില്ല. അപ്പോൾ ശരീരം തന്നെയാണ്, ശരീരത്തിന്റെ ഒരു ഒരു പ്രതി ശരീരം നിലനിൽക്കുമ്പോൾ മാത്രം ഉള്ളൊരു പ്രതിഭാസമാണ് ഈ ആത്മാവ് എന്ന് പറയുന്നത്. ആത്മാവ് വേറൊന്നില്ല. വിവിധ വസ്തുക്കൾ കൂടി ചേർന്ന് മദ്യമുണ്ടാകുമ്പോൾ അതിന് മദ്യപ്പിക്കാനുള്ള കഴിവുണ്ടാവുന്നുണ്ട്. അത് ആ വസ്തുക്കൾ ചേർന്നുകൊണ്ടുണ്ടായ ഒരു അതിൻ്റെ ഒരു പ്രോപ്പർട്ടി മാത്രമാണ്, അല്ലാതെ അത് പ്രത്യേകമായി ഒരു സാധനമല്ല. ഇങ്ങനെ ഇതുകൊണ്ട് ആത്മാവില്ല എന്ന് ചാർവാകന്മാർ പറഞ്ഞു. ഇതിനൊരു യുക്തിവാദം കൊണ്ടാണ് നേരിടുന്നത് ശങ്കരൻ. ശങ്കരൻ പറയുന്നത് എന്താണ്? തീക്ക് തന്നെ, മദ്യത്തിന് തന്നെ തന്നെ മതിപ്പിക്കാൻ പറ്റില്ലല്ലോ. മദ്യം മതിക്ക മദ്യം മതിപ്പിക്കുന്നതാവണമെങ്കിൽ അതൊരാൾ കുടിക്കണം. വിഷയിക്ക് വിഷയിയാവുക സാധ്യമല്ല. ഒരുത്തന് തന്റെ തോളിൽ തന്നെ കയറുക സാധ്യമല്ല. തീക്ക് തീയെ തന്നെ കത്തിക്കുക സാധ്യമല്ല. അതുകൊണ്ട് ഈ പറഞ്ഞ തെറ്റാണ്. അപ്പൊ യുക്തിവാദം കൊണ്ട് എന്തും വാദിച്ചുറപ്പിക്കാം. അന്ന് ഇത് തെളിയിക്കാൻ, ഈ പറഞ്ഞ കാര്യം തെളിയിക്കാൻ നമ്മളുടെ ആൾക്കാർക്ക് ഇങ്ങനെയാണ് ശങ്കരൻ അവിടെ വിജയക്കൊടി ഈ വിജയക്കൊടി നാട്ടുന്നത്. യുക്തിവാദം ഇങ്ങനെയാവാം. ഇതാണ് കേവല യുക്തിവാദത്തിന്റെ രീതി. That which is reasonable is not always real. അതാണ് റിയൽ ആയിക്കൊള്ളണമെന്നില്ല. ഈ ഒരു വൈരുദ്ധ്യം പാശ്ചാത്യ ചിന്താ മണ്ഡലത്തിൽ എന്നും ഉണ്ടായിരുന്നു. യുക്തിവാദികളും അനുഭവൈകവാദികളും എംപിരിസ് റാഷണലിസ്റ്റുകളും എംപിരിസ്റ്റുകളും. ഒരു ഭാഗത്ത് ഡെക്കാർത്തെ തുടങ്ങിയ ആൾക്കാർ, മറ്റേ ഭാഗത്ത് ലോക്കെ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ, ഇങ്ങനെ ഹ്യൂം തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ എംപിരിസിസ്റ്റുകളാണ്.